ഹായ്, ഹലോ, നമസ്കാരം. ചൂടൊക്കെയാണ്, അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. അപ്പം നോക്കിയപ്പം നല്ല ഒരു അടിപൊളി ജ്യൂസ് കട ഏതാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമേ. ലാബല്ലേ റെസ്റ്റോറൻറ്റ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ, ജഗതി കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പം അരിസ്റ്റോ റോഡ്, ആ സംഗീത കോളേജൊക്കെ ഇല്ലേ, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ലാബല്ലേ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലായിട്ട് ഒരു ജ്യൂസ് കട ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതി കയറിയപ്പം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് ജ്യൂസ് അടിച്ചു തന്നു. ഫസ്റ്റ് ഞാൻ കുടിക്കുന്നത് ഒരു ലൈം ജ്യൂസാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ലൈം ജ്യൂസ് പെട്ടെന്ന് ഒരു മൊത്തം നാരങ്ങ എടുത്തിട്ടു. ഞാൻ ചോദിച്ചു ചേട്ടനോട്, അയ്യോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പ് രസം കൂടുതൽ വരത്തില്ലെന്ന്. അപ്പോൾ ചേട്ടൻ പറയുക, നമ്മൾ പെട്ടെന്ന് ഇങ്ങ് എടുക്കുമല്ലോ, അതുകൊണ്ട് കയ്പ്പ് രസം ഇറങ്ങത്തില്ല എന്ന്. പക്ഷേ പറഞ്ഞ കണക്ക് കയ്പ്പ് രസമൊന്നും ഇല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നല്ല ചൂടല്ലേ, അപ്പം ഞാൻ എന്താ വിചാരിച്ചു, ഒരു തണ്ണിമത്തൻ ജ്യൂസ് കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെറും 50 രൂപയേ ഉള്ളൂ തണ്ണിമത്തൻ ജ്യൂസ് കേട്ടോ. അതായത് ലൈം ജ്യൂസ് 25. നല്ല അടിപൊളിയായിട്ട് എൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ കട്ട് ചെയ്ത് എനിക്ക് ഒരു സൂപ്പർ തണ്ണിമത്തൻ ജ്യൂസ് എനിക്ക് തന്നു. ചിലയിടത്തൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ ഒരുമാതിരി വെള്ളം പോലെ ഇരിക്കും, പക്ഷേ ഇത് നല്ല തിക്കായിരുന്നു, നല്ല രീതിയിൽ തിക്കായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വഴി പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാണ് ഈ ഒരു ജ്യൂസ് കട സൂപ്പറാണ് കേട്ടോ. നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് ഇതെല്ലാം മിക്സ് ചെയ്ത് ആ ചേട്ടൻ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, മൊത്തത്തിൽ അടിപൊളിയാണ്. അതിനുശേഷം ഇവിടെ ജ്യൂസ് കുടിച്ചതിന് ശേഷം പിന്നീട് ഞങ്ങൾ പോയത് മ്യൂസിയത്തേക്കാണ്. ഞങ്ങൾ പോയത് മ്യൂസിയത്ത് പോയപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ ഒരു ടൈമിൽ, പക്ഷെ അത്രയ്ക്കൊന്നും ഒരു ആളില്ല. ഇത് മ്യൂസിയത്തിൻ്റെ ബാക്ക് സൈഡ്, ആ പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു സൈഡാണേ. അപ്പം പെട്ടെന്ന് ഉപ്പിലിട്ട നെല്ലിക്ക എൻ്റെ കണ്ണിൽപ്പെട്ടു.
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എങ്ങനത്തെ കസ്റ്റമേഴ്സാ വരുന്ന? കുഞ്ഞു കുട്ടികളാണോ വലിയ ആളുകളാണോ? എങ്ങനത്തെയാണ്?
വലിയവരുണ്ടെങ്കിലല്ലേ കുഞ്ഞുങ്ങൾ വരുള്ളൂ.
ആ ആ
അപ്പം നമുക്ക് തീരുമാനിക്കാൻ പറ്റൂല.
എന്നാലും കൂടുതൽ മേടിക്കുന്നത് കൊച്ചു പിള്ളേരാണോ?
ഇടത്തരക്കാർ.
ഇടത്തരക്കാരാണ് അല്ലേ? വിദേശികളൊക്കെ വരാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ആ, ഓക്കെ ഓക്കെ.
വിദേശികൾ രണ്ട്, സ്വദേശികളുണ്ട്.
ആ, ഓക്കെ. ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെയാ ചേട്ടാ?
ഇതെല്ലാം 50 രൂപ.
50 രൂപ ഈ വെള്ള നെല്ലിക്ക.
അതെ, അതും എല്ലാം
ഈ ചുമന്ന നെല്ലിക്കയോ? 50 ആണ്. ആ ആ ഈ മാങ്ങ ഐറ്റം ഇതൊക്കെ എല്ലാം 50.
എല്ലാം
ഓക്കെ ഓക്കെ, ഓ ശരി ശരി ശരി.
ഈക്വൽ പ്രൈസാണ് വെച്ചത്.
ആ, ഓക്കെ ഓക്കെ. ചേച്ചി, ഓണം കഴിഞ്ഞിട്ട് എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെയാണ്?
കച്ചവടം ചെറുതായിട്ടൊക്കെ ഉണ്ട്.
കുറച്ച് ഉറച്ച് പറഞ്ഞോളൂ.
ആ, ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ, എങ്ങനത്തെ ആളുകളാ വരുന്നത്?
ആ.
കൊച്ചു കുട്ടികളാണോ വലിയവരാണോ? എങ്ങനത്തെ ആളുകളൊക്കെയാ വരുന്നത്?
കൊച്ചു കുട്ടികളും വരും, വലിയവരും വരും, എല്ലാ ആൾക്കാരും വരും.
ആ ആ ആ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം വിറ്റ് പോവോ?
ആ, കുറച്ചൊക്കെ വിൽക്കും.
വിൽക്കും.
തിരക്കുണ്ടെങ്കിൽ വിൽക്കും.
അത് പിന്നീട് എങ്ങനെയാ പിന്നീട് പിറ്റേന്ന് കൊണ്ടുവരും ഫ്രിഡ്ജിൽ വെച്ചിട്ട്?
ഇല്ല ഇല്ല, അപ്പോഴ് കൊടുക്കാനുള്ളത് ഞങ്ങൾ കട്ട് ചെയ്ത് വെക്കും.
ആ, ഞങ്ങൾ ചെയ്യത്തുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, ഓ ശരി ശരി, ആയിക്കോട്ടെ.
അത് തന്നെ മാങ്ങ, പച്ച മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം 50 രൂപയാണ് അവർ ഈടാക്കുന്നത് ഓരോ പാക്കറ്റിന്. ഭയങ്കര മനോഹരമായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന, സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം ഊറിയെന്ന് പറയാം. അയ്യോ, ആ പണ്ടത്തെ ഒരു കാലഘട്ടം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി ഓടി ഓടിപ്പോയി. അപ്പം ചുമ്മാതെ വീട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ എന്താണ് വീട്ടുകാരുമൊക്കെ ആയിട്ട് കുഞ്ഞു കുട്ടികളുമൊക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് നല്ല അടിച്ച് പൊളിച്ച് മ്യൂസിയത്തിൽ നല്ല കാഴ്ചകളും കണ്ട് ഇടയ്ക്ക് ടൈം പാസിന് ഇതൊക്കെ മേടിച്ച് കഴിച്ച് എൻജോയ് ചെയ്യും ഞാൻ. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. Okay, thank you, thank you, thank you so much.